പിയേഴ്സ് സോപ്പ് 4 എണ്ണം. ഈ സോപ്പിന്റെ കൂടെ നമ്മൾ ആര്യവേപ്പ് ഒരു കുറച്ച് ചൊറിച്ചിൽ, തലയിൽ താരൻ എല്ലാം ഉള്ളവർക്ക് മുടി വളരാൻ എല്ലാത്തിനും നല്ലതാണ് ഈ ആര്യവേപ്പ്. ആർക്കും ചെറിയവർക്കും വലിയവർക്കുമൊക്കെ ഇത് ഉപയോഗിക്കാം. ഇതിന്റെ കൂടെ ഇച്ചിരി അല്പം സ്പ്രേ ചേർക്കുന്നുണ്ട് മണത്തിന്. ഇതിലേക്ക് ഒരല്പം വെള്ളം ചേർക്കാം. അല്പം. ഇത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ അരിച്ച് കുറച്ച് ചേർത്താൽ മതി. കൂടുതൽ ചേർത്താൽ സോപ്പ് ഉറയ്ക്കാൻ താമസം വരും. മുഖത്തുള്ള പാടുകൾ പോകാനും ചൊറിച്ചിൽ മാറാനും ഒക്കെ നല്ലതാണ്. എണ്ണ ചേർത്ത് കഴിഞ്ഞാൽ സോപ്പ് പെട്ടെന്ന് എടുക്കാൻ എളുപ്പമുണ്ട്. സോപ്പ് നമ്മൾ പീസാക്കി പീസാക്കി എടുത്ത് ചെറുതാക്കി ചെറുതാക്കി എടുക്കുക. 4 ചെറിയ പീസ് സോപ്പാണിത്. ഇത് പച്ച കളറുള്ളതെടുത്ത് പച്ച നിറം കിട്ടാനാണ്. അപ്പോൾ നമുക്ക് ചെറിയവർക്കും വലിയവർക്കും എല്ലാം പ്രയോജനപ്പെടും. ഇത് നമുക്ക് മേൽ ഡബിൾ ബോയിലിട്ട് ഉരുകി തുടങ്ങി. അധികം ടൈമൊന്നും വേണ്ട, കുറച്ച് സമയം കൊണ്ട് എടുക്കും.